പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതോടെ പൗരത്വം നേടുന്നതിനായി അപേക്ഷ ഓൺലൈനിലൂടെ സ്വീകരിക്കും. കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച വിജ്ഞാപനം ഇന്നലെ പുറത്തിറക്കി. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് പാർലമെന്റ് പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു പൗരത്വ ഭേദഗതി നിയമം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമമാണ് ഭേദഗതി ചെയ്തത്. പൗരത്വ ഭേദഗതി ചട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നായിരിക്കും ഇത് അറിയപ്പെടുക. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളായ ആറ് വിഭാഗങ്ങൾക്ക് ഈ നിയമം വഴി ഇന്ത്യയിൽ പൗരത്വം ലഭിക്കും. ഹിന്ദു, സിഖ്, ജെയിൻ, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കാണ് നിയമത്തിന്റെ പ്രയോജനം ലഭിക്കുക. പതിറ്റാണ്ടുകളായി ദുരിതമനുഭവിക്കുന്ന അഭയാർത്ഥികൾക്ക് മാന്യമായ ജീവിതം ഉറപ്പാക്കാനും സാംസ്കാരികവും ഭാഷാപരവും സാമൂഹികവുമായ സ്വത്തും സംരക്ഷിക്കാനും ഇതിലൂടെ സാധ്യമാകും. പൗരത്വ നിയമ ഭേദഗതിയിലൂടെ ആരുടെയും പൗരത്വം നഷ്ടമാവുകയില്ല. കോവിഡ് മഹാമാരി കാരണമാണ് പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കാൻ വൈകിയത്. Indian citizenship online dot N I C dot I N എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്.